അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താണ് നമ്മുടെ വീഡിയോയുടെ ഐറ്റം എന്ന് മനസ്സിലായല്ലോ. മോൾക്ക് കല്യാണത്തിൻ്റെ തലേന്ന് വീട്ടിൽ കിട്ടിയിട്ടുണ്ടായിരുന്ന ഗിഫ്റ്റുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ മോള് കല്യാണം കഴിഞ്ഞിട്ട് നാലാം ദിവസമാണ് മോളും ശ്രീഹരിയും നമ്മുടെ വീട്ടിലോട്ട് തിരിച്ചെത്തിയത്. മോളും ശ്രീഹരിയും വന്നതിന് ശേഷം ഗിഫ്റ്റൊക്കെ ഓപ്പൺ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ മാറ്റി വെച്ചിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വലിയ ഇഷ്ടമുള്ള കാര്യമാണല്ലോ പൊതിഞ്ഞിങ്ങനെ വെച്ചിരിക്കുന്ന പുതിയ സാധനങ്ങളൊക്കെ എന്താണെന്നൊന്ന് തുറന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളത് ആ ഊണൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ഉണ്ട് കേട്ടോ. അമ്മയുണ്ട്, അനിയന്മാരുണ്ട്, അനിയത്തിമാരുണ്ട്, പിന്നെ നമ്മുടെ പിള്ളേരെല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ശ്രീഹരി ഇതാ അവിടെ ഇരിക്കുന്നുണ്ട്, നയൻ നമ്മുടെ കൂടെ താഴെ ഇരിക്കുന്നുണ്ട്, പിന്നെ ആങ്ങളമാരെല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ നന്ദുവിൻ്റെ കൊടുത്തിട്ട് നന്ദുവിനെ കൊണ്ടാണ് വീഡിയോ എടുപ്പിക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ കുഞ്ഞുട്ടി വളരെ ഇൻട്രസ്റ്റോട് കൂടിയിട്ട് ഓരോ ഗിഫ്റ്റുകളും ഇങ്ങനെ പൊളിച്ച് നോക്കുന്നുണ്ട്. അവിടെ അതിലെഴുതിയിരിക്കുന്ന പേരുകളൊക്കെ ഇങ്ങനെ വായിച്ച് വായിച്ച് നോക്കിയിട്ട് ആണ് പൊട്ടിക്കുന്നത് കേട്ടോ. അപ്പോൾ ചില ഗിഫ്റ്റിലൊക്കെ നമുക്ക് പേരില്ലായിരുന്നേ. അപ്പോൾ അതാ ഐസ്ക്രീം ഐറ്റംസ് ഒക്കെ വെക്കുന്ന ഐസ്ക്രീം ബൗള്, അതുപോലെ തന്നെ ചായക്കപ്പ്, പിന്നെ ചുരിദാറ്, സാരി, അങ്ങനെയൊക്കെയുള്ള ഗിഫ്റ്റുകളാണ്. അപ്പോൾ എല്ലാ ഗിഫ്റ്റും നമുക്ക് പ്രിയപ്പെട്ടത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഏതാണ് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നമുക്ക് സ്നേഹത്തോടെ സന്തോഷത്തോടെ സമർ നൽകുന്ന കിട്ടിയിരിക്കുന്ന ആ ഗിഫ്റ്റുകളൊക്കെ നമുക്ക് എല്ലാം തന്നെ പ്രിയപ്പെട്ടത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞുട്ടി ഇങ്ങനെ പേരൊക്കെ വായിക്കുകയാണ് കേട്ടോ. അവളാണ് എല്ലാ സാധനവും ഓപ്പൺ ചെയ്തിട്ട് നമ്മളെ കാണിക്കുന്നത്. അപ്പോൾ അതാ മോളുടെ ഒരു കൂട്ടുകാരി കൊടുത്തിട്ടുള്ളൊരു ഗിഫ്റ്റാണ് കേട്ടോ, ഒരു ക്ലോക്ക്. അപ്പോൾ രണ്ട് വശത്തും അതിൽ ഇരിക്കുന്ന പിക്ചർ മാറ്റിയിട്ട് അത് വാങ്ങിക്കുന്ന സമയത്തുള്ളതാണ് കേട്ടോ. ആ മൂന്ന് പെൺകുട്ടികളുടെ ഇത്ര അത് മാറ്റിയിട്ട് നമുക്കിനി ശ്രീഹരിയുടെയും നയനയുടെയും ഫോട്ടോസ് അപ്പുറം ഇപ്പുറമൊക്കെ ഇട്ട് ഇഷ്ടപ്പെട്ട ഫോട്ടോസൊക്കെ വെക്കാം. എന്താ പിന്നെ ഒരു എൻഗേജ്മെൻറ്റിൻ്റെ ഫോട്ടോയാണ് കേട്ടോ. മോളുടെ എൻഗേജ്മെൻറ്റ് ഫോട്ടോ നമ്മുടെ ട്യൂഷൻ ക്ലാസ്സിലെ പിള്ളേർ വാങ്ങിയിട്ട് അവർ അത് ഫ്രെയിം ചെയ്ത് കൊണ്ടുവന്ന് തന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലുള്ള ഫോട്ടോസ് വേറെയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ അത്. ഇതാ പിന്നെ അടുത്ത ഐറ്റം അങ്ങനെ എടുത്തിരിക്കുകയാണ് കുഞ്ഞുട്ടി പൊട്ടിക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അപ്പുറം ഇപ്പുറം ഇരുന്നുണ്ടൊക്കെ ഓരോരുത്തരൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചുരിദാറിൻ്റെ ഐറ്റമാണ്. അപ്പോൾ കുഞ്ഞുട്ടി എടുത്തിട്ട് പറഞ്ഞു അത് സാരിയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞല്ല സാരിയല്ല, കുഞ്ഞുട്ടി സമ്മതിക്കത്തില്ല, അത് സാരിയാണ് എന്ന് പറഞ്ഞിട്ട്. പിന്നെ അത് അതിനകത്ത് ഷോളൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഒരു ലൈറ്റ് കളറിലുള്ള ചുരിദാറാണ് കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ അത് അങ്ങനെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. എല്ലാ ഐറ്റവും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അങ്ങനെ അതെടുത്ത് മാറ്റിയിട്ട് പിന്നെ അടുത്തത് ഇങ്ങനെ നോക്കുവാണ്. അപ്പോൾ ഇങ്ങനെ ഓരോ ഐറ്റവും കുഞ്ഞുട്ടി ഇങ്ങനെ പൊളിച്ച് അതെടുക്കുമ്പോഴത്തേക്ക് നമ്മൾ പിന്നെ അത് അപ്പുറയായിട്ട് അടുക്കി അങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ഐറ്റംസൊക്കെ നമ്മുടെ കല്യാണത്തിൻ്റെ അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ നമ്മൾ ആലപ്പുഴയ്ക്ക് കൊണ്ടുപോയി. അപ്പോൾ അവിടെ വെച്ചിട്ട് അവർ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇവിടെ കിട്ടിയത് മാത്രമാണ് നമ്മളിവിടെ ഓപ്പൺ ചെയ്യുന്നത്.
ഏ, നീ സാരി ഇല്ലെന്നൊക്കെ സാരി കിട്ടി.
ആ
അടിപൊളി. കൊള്ളാം കേട്ടോ.
ഒൻപത്.
അത് കൊള്ളാം. അത് സാരി കൊള്ളാം.
റേറ്റ് വരെ കളയാതെ ഇത് വെച്ചേക്കണം. തൊള്ളായിരത്തി ഇരുപത് രൂപ.
നല്ല സാരിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട കളർ.
എനിക്കും ഇഷ്ടപ്പെട്ടു.
പിന്നെ ഉണ്ടല്ലോ, പത്താം ക്ലാസ് ബോയ്സിന്റെ ആണ്.
പത്താം ക്ലാസ് ബോയ്സ് തേജസ്.
നല്ല ചുരിദാറാ.
തേജസ് ലാൽ കുത്തുജേ.
ആ.
തേജു.
തേജു അവിടെ പഠിക്കുന്നു.
പോയാ? ആ ശരിയാ, അവൻ എട്ടരക്ക് പോകുന്നു.
രാവിലെ ഉടുത്തപ്പോ അലമ്പായിരുന്നു, പക്ഷെ അതിൽ നടന്നപ്പോ
നടന്നു നമ്മളെ റെഡി.
താൻ തന്നെ തന്നെ
പിന്നെ ഇതിന് സാരി ഉടുക്കാൻ
ഇത് കൊള്ളാം കേട്ടാ.
കാണിക്കാം. ഇത് ഇത് കൈ ബ്ലേഡ് സൂക്ഷിക്കണം.
ഇതാ മതി.
ആ,
ഇത് ലൈറ്റ് തെളിയോ ഇത്?
ഇല്ല, തെളിയുന്നില്ല.
ഇതേ മോനെ കാണിച്ചു കൊടുക്കുക ആ ഫോട്ടോ. എടി മോനെ, അങ്ങോട്ട് കാണിച്ചു കൊടുക്കുക.
ആ, കൊള്ളാം. അത് ദൂരെ കാഴ്ചക്ക് നല്ല
ഷർട്ടും സെറ്റ് സാരി.
കോയമ്പത്തൂരപ്പാപ്പൻ എന്നാ ഗിഫ്റ്റ് അല്ലായിരുന്നോ?
അല്ല, പൈസ. ആ, മൂവ- എത്ര നല്ല പൈസ.
അത് വെച്ച് വെച്ച് ഇത് ആര് തന്നാണെന്ന് അറിയണമല്ലോ.
ഇത് സംഗമം നോർത്ത് പറവൂര്.
പുള്ളി സാധാരണ
ആരായിരിക്കും?
ജ്യോതിയുടെ പേരായിരിക്കും മിക്കവാറും.
അമ്മ പ്രത്യേകം ഒന്ന് പറയണം കേട്ടാ.
അഞ്ചാം ക്ലാസ്സിലെ കുഞ്ഞുങ്ങളുണ്ട്.
ഇനിയുണ്ട് ഒരു
ഭയങ്കര ത്രില്ലായിരുന്നു. ഇച്ചിരിക്ക് എത്തലാത്തില്ലാത്ത പിള്ളേരല്ലേ.
ഇതിലത്തെ ശ്രീഹരി.
ശ്രീഹരി.
ശ്രീഹരി എന്ന് എടി നയനെ, ഇത് ശ്രീഹരി എന്നാണ് ഈ ഇതില് എഴുതിയിരിക്കുന്നത്. എന്ന് വെച്ചാ കമ്മല് നിനക്ക്.
പിന്നെ
കമ്മല് നിനക്ക്, അത് ശ്രീഹരിക്ക്.
ഏ പിന്നെ അതാ കളിക്കിടാൻ കയ്യല്ലേ.
ഓക്കെ. അതല്ല, അപ്പൊ നിന്റെ പേര് എവിടെയെങ്കിലും കാ-
ഇതാരാണത്?
പിള്ളേര് വന്നു.
ഏത് പിള്ളേരുടെ ഇത്? ഇത് നമ്മൾ ഫോട്ടോയാണ്.
ഇതിനാണ് ഫോട്ടോ വെച്ച.
കൊള്ളാം കൊള്ളാം.
ആരുടെയാണ്? അവനെ പറ്റിയാണോ?
അല്ല, ആവണിയുടെ പാർട്ടിയുടെ ആണ് ദേ ഇരിക്കുന്നത്.
ഏത് ഇതാ?
ഇതൊന്ന് സ- ചെയ്ത് കാണിച്ചു.
അത് അത് കാണിച്ചേ.
ഇങ്ങനെ കാണിക്കും.
ഇതൊക്കെ എവിടെ കൊണ്ടുവന്നാലേ കാണുള്ളൂ അമ്മ.
ഇതൊന്ന് എന്റെ കയ്യിൽ
ആ, എടുക്ക എടുക്ക എടുക്ക. നോക്കാം.
Seventh standard.
ആ, സെവന്ത് സ്റ്റാൻഡേർഡ് ആണ്.
അയ്യോ, അതാകെ നാല് ഇത്ര പേരുണ്ട്, കുറച്ച് പേര്.
ഓക്കെ.
എന്നാ ശ്രീ.
കൊള്ളാം കൊള്ളാം.
സൂപ്പറാണ്.
കൈ കിട്ടോ.
ഏ ശ്രീഹരി നയന.
ഇതാ അല്ല, ഇത് ബാലൻസാ.
ആ
അയ്യോ കൊള്ളാം.
Happy married life.
ഇതാരാണത്?
ഇത്
അഞ്ചാം ക്ലാസ്സിലെ കുഞ്ഞുങ്ങളാണ് ആ കൊടുത്തിരിക്കുന്നത്.
അയ്യോ ഏ,
ആ ഗ്ലാസ് ആരുടെ ആയിരുന്നു?
ഗ്ലാസും ആ പിള്ളേരുടെ തന്നെയാന്ന് തോന്നുന്നത്.
അല്ല, ഗ്ലാസ് ഏഴാം ക്ലാസ് ആണ്.
ഏഴാം ക്ലാസ്.
അമ്മ, ഇവരെന്തോ നല്ല ഗിഫ്റ്റ് തന്നിട്ടുണ്ടമ്മേ.
ആ, വേറെയും ഗിഫ്റ്റ് ഉണ്ട് ആ കൂട്ടത്തില്.
ഇനിയിപ്പോൾ അടുത്ത ഐറ്റം എന്ന് പറയുന്നത് ഒരു ഫ്രണ്ട് കൊടുത്താണ് കേട്ടോ. മോളുടെ ഫ്രണ്ട് കൊടുത്തിട്ടുള്ള ഒരു ചായക്കപ്പാണ് കേട്ടോ. അപ്പോൾ ആറ് പീസായിട്ടുള്ളൊരു ചായക്കപ്പാണ്, സൂപ്പറാണ് കേട്ടോ. കൂടുതലും ഡ്രസ്സായിരുന്നു നമുക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി അടുത്തത് എടുക്കുന്നതെന്ന് വെച്ചെന്നാൽ ഒരു അപ്പോൾ കുഞ്ഞുട്ടീൻ്റെ പേര് വായിക്കുകയാണെ, സുനിൽ രാജ് ആൻഡ് സ്മിതയാണ് കൊടുത്തേക്കുന്നത്. നമ്മുടെ അടുത്ത് തന്നെയുള്ള ഒരു ഫാമിലിയാണ് അപ്പോൾ കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ നോക്കിക്കേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഗ്രീൻ ഗ്രീൻ കളറ്. അപ്പോൾ അതിന് ലെഗിൻസൊക്കെ ഉൾപ്പെടെയാണ് കൊടു ഉള്ളത് കേട്ടോ.
ഇവിടുത്തെ കടക്കരപ്പള്ളിയിലെ ഇതാ പോസ്റ്റ്
ആ യെസ്, ഇതാ ഇതാണ് ഇതാണ്.
ഇതാണ് സംഭാവന. നല്ല കളറാണ്.
അതൊന്ന് നിവർത്തിക്കേ.
കണ്ണാണോ?
ആ കൃപ.
ആർദ്രയുടേതാണ് സൂപ്പർ.
നിങ്ങളത് തന്നെയാണല്ലോ കുഞ്ഞു.
അത് തന്നെയാണ്, ഇത് വലുതാന്നേ ഉള്ളൂ. അപ്പൊ ഒരെണ്ണം ഇവിടെ വെച്ചേരി കേട്ടോ. ഇത് രണ്ടും കൂടെ അവിടെ കൊണ്ട് വെക്കണ്ടല്ലോ. അപ്പൊ ഒരു ഇവിടെ ഇരിക്കട്ടെ. ഇതൊന്ന് വലുത് നിങ്ങൾ കൊണ്ടുവയ്ക്കുന്ന.
College of engineering Cherthala.
I H R D.
H R D.
കളി നേരെ കാണിച്ചാ കാണാം, അല്ലേ? കാണാൻ പറ്റിയല്ല.
ഓ പോണ കേട്ടോ.
എവിടെ മിക്കവാറും
അതിലേടാ
വെ- നല്ല വെളിച്ചം.
ചുരിദാർ പീസ് ഇതാരാണ്? H R D.
അടുത്തോളാ.
എന്തോരു
എഡിറ്റ് ചെയ്യുന്നതിന് മുന്നേ ഉള്ളായിരുന്നു അത്. ചിലപ്പോ ഹോട്ടലിൽ വലിച്ചു നീട്ടിയിട്ടുണ്ട്.
അപ്പൊ അത് ദൂരെ അടുത്തേന്ന് നോക്കാത്ത പോലെ വെച്ചാൽ.
I H R ഡിയുടെ തരാറ്.
ഇതാ
അവിടുത്തെ സാറൊക്കെയാണ് സ്മിതയെ തന്നതൊക്കെ.
ഒരെണ്ണം സാറാണ്, അവിടുത്തെ പ്രൊഫസറാണ് അജയാച്ചൻ.
എടുത്തോട്ട് കാണിച്ചു കൊടുക്കണം.
ഇതാരോ?
സ്പോർട്സിൽ വന്ന ഒരു കൊച്ചാ.
ആ, അവർക്ക് കിട്ടിയല്ലോ അവര്.
ആ, അവൾക്ക് ജോലി ആയിട്ടില്ല, പക്ഷെ അവള് പോലീസിന്റെ റാങ്ക് ലിസ്റ്റിലുണ്ട്.
പലയിടത്തും പേര് കാണും, നമ്മളറിയാഞ്ഞിട്ടാണ്.
നമുക്ക് ഈ ഫോട്ടോ കൊണ്ടുപോകും. അവിടെ വേറെ നല്ല ഫോട്ടോ ഉണ്ട്. ഇത് ഇവിടെ ഇരിക്കുന്നു.
ഉണ്ട്, ജസ്റ്റ് കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്, എല്ലായിടത്തും.
ആ, പൊട്ടിക്കാൻ കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്.
ഇതാരാന്ന് നോക്കിയടി മോളെ.
ആ, ഈ സൈഡ് ഇപ്പൊ രണ്ടെണ്ണം. ഇതേ സ്മിത, നിൻ- സ്മിതയുടെ അവിടുന്ന് കൊണ്ടുവന്ന.
അല്ല, വീട്ടിലൊരെണ്ണം ഇത് തന്നെ അവിടെ സെയിം.
ഡിസൈനും
ഈ പീസ് തന്നെ.
അല്ല അല്ല, ഈ കളർ തന്നെ സെയിം.
ഇത് ആ-
ഒന്ന് കാണിച്ചു കൊടു- ഒന്ന് കാണിച്ചു കൊടുത്തേ നയന ഇങ്ങനെ.
ഇടുമ്പോഴാണ് ഇതിന്റെ
ലാസ്റ്റ് പീസ്.
ഇടുമ്പോഴാണ് ഇതിന്റെ
ഒന്ന് ടച്ച് ചെയ്ത് നോക്കട്ടെ. എവിടെ ടച്ച്
കുഞ്ഞു, ഇത് ആരുടെയായിരുന്നു? വേറെ എവിടെയെങ്കിലും കാണും.